ഞാനൊരു 7ന്റെ ട്രിക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതല്ലേ 35 07, അതായത് ഏഴിന്റെ ഗുണിതങ്ങളായിട്ടുള്ള ഈ നമ്പർ 35 ഏഴിന്റെ ഗുണിതമാണ്. അതിൽ ലാസ്റ്റ് അങ്ങനെയുള്ള നമ്പറുകളിൽ ലാസ്റ്റ് നമ്പർ 7 തന്നെ വരികയാണെങ്കിൽ എന്താണ് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള നമ്പർ കണ്ടില്ലേ, 35, അതായത് ഏഴിന്റെ ഗുണിതമാണ്. ഇതിനോട് ഇരട്ട നമ്പറുകൾ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോ 35-ന്റെ കൂടെ 7 വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്പർ 35-ന്റെ കൂടെ 7 കൂട്ടുമ്പോൾ എത്ര വരിക? 42 വരിക. അപ്പൊ നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ടുള്ള ഈ കോളങ്ങളിലെ ഓരോ നമ്പറുകളും വരുന്നത് ഇങ്ങനെയാണ്. 35 0 7 വരുന്നു. അപ്പൊ ഇതിന്റെ കൂടെ 7 വരുമ്പോഴാണ് 7 കൂട്ടുമ്പോൾ 42 കിട്ടുന്നു. ഈ 42-ന്റെ നമ്പർ ഉണ്ടല്ലോ, ഈ 44 10-ന്റെ ബ്ലോക്ക്, 46 20-ന്റെ ബ്ലോക്ക്, 48 30-ന്റെ ബ്ലോക്ക്, ഇത് പിന്നീട് വരുന്നത്. ഓക്കെ, അപ്പോ 35 0 7 വന്നു. അപ്പൊ എന്തായാലും അടുത്തത് അതിന്റെ കൂടെ 7 കൂട്ടുമ്പോൾ 42-ന്റെ താഴെയുള്ള ഈ നമ്പറാണ് വരുന്നത്. എത്ര വരുന്നത്? 44 11 അല്ലെങ്കിൽ 12. ഇതേണ്ടല്ലേ, ഇവിടെ 44 11 അല്ലെങ്കിൽ 12 നമുക്ക് കിട്ടുക. ഇവിടെ 44 11 വന്നിട്ടുണ്ട്. ഓക്കെ, രണ്ടാം ദിവസം തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും 28 07. ഇത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഈ 28 എന്ന് പറയുന്നത് ഏഴിന്റെ ഗുണിതമാണ്. ഓക്കെ, ഇതൊക്കെ ഏഴിന്റെ ഗുണിതങ്ങളാണ് ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. 28-ന് താഴെയുള്ള നമ്പറാണ് ഇതല്ലേ. അടുത്ത നമ്പർ 28 07 വന്നു കഴിഞ്ഞാൽ എന്തായാലും എന്താണ് വരിക? 28-ന്റെ കൂടെ 7 കൂട്ടുമ്പോൾ 35 വരിക. അപ്പൊ 35-ന് താഴെയുള്ള നമ്പർ 37 10-ന്റെ ബ്ലോക്ക് 30, അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതല്ലേ 37 11. അപ്പോ ലാസ്റ്റ് നമ്പർ 7 വരുന്നുണ്ടോ നോക്കാം. ഏതിലൊക്കെ? 49 07, 56 07, 56 07 വന്നാൽ എന്തായാലും 63-ന്റെ താഴെയുള്ള ഈ ഒരു നമ്പറുകൾ വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതും 56 07 ആണെങ്കിൽ എന്തായാലും 65 11 അല്ലെങ്കിൽ 65 12 ഇങ്ങനെ. അപ്പൊ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കാര്യങ്ങൾ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട് ഇതിന്റെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പൊ ആ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പൊ ഓക്കെ, ബൈ ബൈ, സി you. അടുത്ത വീഡിയോയിൽ കാണാം.